താഴത്തെ സ്റ്റോറാണ്, താഴത്തെ നിലയിലാണ് ഇത് സംഭവിച്ചത്. ഒരു കാരണവശാലും അവിടെ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പർപ്പസിന് ഉപയോഗിക്കരുത് എന്ന് റൂള് പറഞ്ഞിട്ടുണ്ട്. നികത്തിയതിന് ശേഷം, നികത്തിയത് തന്നെ ഇല്ലീഗലാണ്, അശാസ്ത്ര അശാസ്ത്രീയമാണ്, ഇല്ലീഗലാണ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് തിരുവനന്തപുരം നഗരത്തിലല്ലേ കിടക്കുന്നത്? നഗരത്തിലുള്ളവരപ്പം മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? അതിലേക്ക് വലിച്ച് ഇതാ ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഇന്നത്തെ വാർത്ത അനുസരിച്ച് മാലിന്യം മാറ്റിയിട്ടില്ല, റെയിൽവേ കൈയൊഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഇന്ത്യയിൽ ഡൽഹിയിൽ ഇത് സംഭവിച്ചപ്പോൾ ഫ്ലഡ് എന്ന് പറയുന്നൊരു സംവിധാനം ഡൽഹിയിലും ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ഇത് രണ്ട് മണിക്കൂർ മഴ നിന്നുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങ wayanad വരെ, ഇന്ദ്രപ്രസ്ഥം മുതൽ മുണ്ടക്കൈ വരെ മനുഷ്യർ മാറി ചിന്തിക്കണം, മാറണം. ആ മാറ്റത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിനും പങ്കുണ്ട്, ഡൽഹിക്കും പങ്കുണ്ട്, പുത്തുമലയ്ക്കും പങ്കുണ്ട്, കവളപ്പാറയ്ക്കും പങ്കുണ്ട്, നമ്മുടെ wayanadിനും പങ്കുണ്ട്, ഇനി പൊട്ടാനിരിക്കുന്ന മലകൾക്കും പങ്കുണ്ട്, തിരുവനന്തപുരത്തുകാർക്കും പങ്കുണ്ട്. അതുകൊണ്ട്
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. wayanadിലിപ്പോൾ വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ പ്രധാനമായും ചർച്ചയാകുന്നത് ഈ മലനിരകൾ മാത്രം സംരക്ഷിച്ചാൽ മതിയോ, അല്ലെങ്കിൽ മറ്റ് ചില മറ്റ് ഇടങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ടോ?
നല്ല ചോദ്യമാണ്, നല്ല ചർച്ചയാണ് രാജ്യത്തുണ്ടായി വരുന്നത്. ഈ രാജ്യത്തുണ്ടായി വരണം, അല്ലാതെ കേരളത്തിലുണ്ടായ പോരാ. പശ്ചിമഘട്ട നില മലനിരകൾ മലയാളികൾ മാത്രം സംരക്ഷിച്ചാൽ മതിയോ? തമിഴ്നാട് മുതൽ gujarat മുതൽ അഞ്ച് സ്റ്റേറ്റ് കിടക്കുന്നതാണ് പശ്ചിമഘട്ട മലനിര. അവരൊക്കെ സംരക്ഷിക്കണ്ടേ? ഇനി മലനിരകളിലുള്ളവർ പാവപ്പെട്ട രീതിയിൽ ജീവിച്ചോളുക, സാധാരണക്കാരായിട്ട് ജീവിക്കുക. നഗരങ്ങളിലുള്ളവർ ഇഷ്ടമുള്ളവർ ജീവിക്കും. അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെയും പറയാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ ഉദാഹരണം ഡൽഹിയാണ്. ഡൽഹിയിൽ നമുക്ക് ഇവിടുത്തെ ഡോക്ടർ ലാൻസ്ലെറ്റിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിന്നെ ലാൻസ്ലെറ്റിൻ്റെ പിന്നെ കാലടി സർവകലാശാലയിലെ പ്രൊഫസറായ ഡോക്ടർ ലാൻസ്ലെറ്റിൻ്റെ മകൻ ലെവിൻ ഡൽഹിയിൽ പോയി എം ഫിൽ ചെയ്യാൻ തീരുമാനിച്ചു. എം ഫിൽ ചെയ്തു. വളരെ പഠി പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. അദ്ദേഹം സിവിൽ സർവീസിന് പഠിക്കാൻ പോയി. എവിടെയാണ് മരിച്ചു, എങ്ങനെയാണ് മരിച്ചത്? അവിടുത്തെ ഓടകളല്ല, ഫ്ലഡിന് പോകാനുള്ള, ഫ്ലഡ് വരുമ്പോൾ വെള്ളം ഫ്ലഡ് പോലെ വരുന്ന സ്ഥലത്ത് വെള്ളം ഒഴുകി പോകാനുള്ള ഓട നികത്തി. ആ ഓടയുടെ പുറത്താണ് എന്ത് വെച്ചിരിക്കുന്നത്? ബിൽഡിംഗ് വെച്ചിരിക്കുന്നത്. അനധികൃതമാണ് ആ ബിൽഡിംഗ്. താഴത്തെ സ്റ്റോറാണ്, താഴത്തെ നിലയിലാണ് ഇത് സംഭവിച്ചത്. ഒരു കാരണവശാലും അവിടെ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പർപ്പസിന് ഉപയോഗിക്കരുത് എന്ന് റൂള് പറഞ്ഞിട്ടുണ്ട്. നികത്തിയതിന് ശേഷം, നികത്തിയത് തന്നെ ഇല്ലീഗലാണ്, അശാസ്ത്ര അശാസ്ത്രീയമാണ്, ഇല്ലീഗലാണ്. ഇനി നികത്തിയെങ്കിലും ആ താഴത്തെ ഫ്ലോറിലൊന്നും ചെയ്യ ആ ഗ്രൗണ്ട് ഫ്ലോറിലൊന്നും ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് അവർ ലൈബ്രറി ഉണ്ടാക്കിയത്. ഇനി ലൈബ്രറി ഉണ്ടാക്കിയത് എന്താ?
ഗ്ലൈഡിങ് ഗ്ലാസ്സാണ്, നീക്കുന്ന ഗ്ലാസ്സാണ്. കറണ്ട് പോയി, കറണ്ട് പോയി ഇതെന്ത് ചെയ്യൂല, നീങ്ങൂല. അപ്പോൾ എമർജൻസി ഡോറുകളിടാതെ ഫ്ലഡിൻ്റെ അവിടെ നികത്തി, ഫ്ലഡ് വരുന്നൊരു ലാൻഡ് നികത്തി, ഓടകൾ നികത്തി. ഇത് മാത്രമല്ല, ആ ഒരു അക്കാഡമി മാത്രമല്ല, നിരവധി അക്കാഡമികൾ, നിരവധി സ്ഥാപനങ്ങൾ അവിടെ ഇങ്ങനെ വച്ചിരിക്കുകയാണ്, നികത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലുള്ളവരും ഇത് സംരക്ഷിക്കണ്ടേ? തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് തിരുവനന്തപുരം നഗരത്തിലല്ലേ കിടക്കുന്നത്? നഗരത്തിലുള്ളവരും അപ്പം മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? അതിലേക്ക് വലിച്ച് ഇതാ ഇപ്പോഴും മാറ്റിയിട്ടില്ല. ഇന്നത്തെ വാർത്ത അനുസരിച്ച് മാലിന്യം മാറ്റിയിട്ടില്ല. റെയിൽവേ കൈയൊഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അവരെ പൈസ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാരാ ഇനി പൈസ എവിടെ? അല്ല ആരും മാറ്റും? ഇപ്പോഴും അതിങ്ങനെ ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ നഗരവാസിക്കും ഇത് ബാധകമാണ്, Ernakulam ത്തുകാർക്കും ഇത് ബാധകമാണ്. അപ്പോൾ ഡൽഹിയുടെ ഉദാഹരണം വെച്ച് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ ഡൽഹിയിൽ ഇത് സംഭവിച്ചപ്പോൾ ഫ്ലഡ് എന്ന് പറയുന്നൊരു സംവിധാനം ഡൽഹിയിലും ഉണ്ടായി. അതുകൊണ്ടാണല്ലോ ഇത് രണ്ട് മണിക്കൂർ മഴ നിന്നുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങ wayanad വരെ, ഇന്ദ്രപ്രസ്ഥം മുതൽ മുണ്ടക്കൈ വരെ മനുഷ്യർ മാറി ചിന്തിക്കണം. പ്രകൃതിക്ക് അനുയോജ്യമായി എങ്ങനെ ജീവിക്കും, എങ്ങനെ ഈ നമ്മുടെ പ്രകൃതി സ്വത്തുക്കളെയൊക്കെ സംരക്ഷിക്കും, അതിനെന്ത് മാറ്റമാണ് അത് ആലോചിച്ചോണം. അത് കെട്ടിടമോ വാഹനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചർച്ച ചെയ്യണം. ഐക്യരാഷ്ട്രസഭ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് എന്നൊരു സാധനം വെച്ച് വയ്ക്കും. അല്ല, ഇപ്പം വീണ്ടും ഒരു സാധനം വെച്ചിട്ടുണ്ട്. കുറേ സബ്ജക്റ്റുകളാണ് അവർ പറയുന്നത്. S D G, sustainable development goals, അത് സുസ്ഥിരമായി ഈ ലോകം എങ്ങനെ പോകാം. അതിലൊരു ഗോൾ നാച്ചുറിനെ നഗരങ്ങളിലേക്ക് റിട്ടേൺ ചെയ്യുക എന്നാണ്. റിട്ടേൺ നാച്ചുർ ടു സിറ്റീസ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ എവിടെ കൊണ്ടുവരിക? നിങ്ങൾ സിറ്റികളിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുളങ്ങൾ നിർമ്മിക്കുക, ഉള്ള കുളങ്ങൾ സംരക്ഷിക്കുക, ഫ്ലഡ് വരിക അത് കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, എല്ലാ ചാനലും സംരക്ഷിക്കുക, പുതിയ ചാനലുകൾ ക്രിയേറ്റ് ചെയ്യുക, മാക്സിമം മരം വെച്ച് പിടിപ്പിക്കുക, തൈകൾ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ പരമാവധി നിങ്ങൾ നാച്ചുറിനെ എവിടെ കൊണ്ടുവരാനാണ് പറയുന്നത്? സിറ്റികളിൽ. നമ്മളെന്താ ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു വാട്ടർ ലോഗിങ് സ്ഥലം ഉണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യും, അത് അടയ്ക്കും, ചാനലുകൾ അടയ്ക്കും, കുളങ്ങൾ നികത്തും, പിന്നെ പിന്നെ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റും. നമ്മൾ വികസനമെന്ന് പറഞ്ഞ് ഓടുകയാണ്. അപ്പോൾ ലോകമാകെ മാറുന്നു, നമ്മൾ മാറുന്നു. മാറണം. ആ മാറ്റത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിനും പങ്കുണ്ട്, ഡൽഹിക്കും പങ്കുണ്ട്, പുത്തുമലയ്ക്കും പങ്കുണ്ട്, കവളപ്പാറയ്ക്കും പങ്കുണ്ട്, നമ്മുടെ wayanad ഇനും പങ്കുണ്ട്, ഇനി പൊട്ടാനിരിക്കുന്ന മലകൾക്കും പങ്കുണ്ട്, തിരുവനന്തപുരത്തുകാർക്കും പങ്കുണ്ട്. അതുകൊണ്ട് പുതിയ കേരളത്തെക്കുറിച്ചും പുതിയ ഇന്ത്യയെക്കുറിച്ചുമാണ് ചിന്തിക്കേണ്ടത്. അത് ഒരു പരിസ്ഥിതി സൗഹൃദ കേരളം, ഒരു പരിസ്ഥിതി സൗഹൃദ india, ഒരു കാലാവസ്ഥാ സൗഹൃദമായിട്ടുള്ള രാജ്യം, അത് നമ്മൾ കൊണ്ടുവരേണ്ട സമയമായി. അതിന് ഇതാ ഈ അങ്ങനെയാണ് നമ്മളിത് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഡൽഹിയിലെ വിഷയമാണ് എനിക്ക്, കാരണം അവർ പരിഷ്കൃതമായ ഇന്ത്യയുടെ ക്യാപിറ്റൽ തലസ്ഥാനമായ ഡൽഹിയിൽ ഇതവർക്ക് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാധാരണ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് എങ്ങനെയൊക്കെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുക? അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡൽഹിയിലെ വിഷയവും വളരെ ഗൗരവമായി ആലോചിക്കണം. തിരുവനന്തപുരത്തെ വിഷയവും നമ്മൾ ചിന്തിക്കണം. ആ കൂട്ടത്തിൽ wayanad പോലുള്ള ഈ മലനാടുമൊക്കെ നമുക്ക് ഗൗരവമായി ചിന്തിച്ചുകൊണ്ട് വേണം ഇനി പുതിയ ലോകത്തെക്കുറിച്ചും പുതിയ ജീവിതചര്യയെക്കുറിച്ചും നമ്മൾ ആലോചിക്കാൻ. അതാണ് ഡൽഹിയുടെ പശ്ചാത്തലത്തിൽ എനിക്ക് പറയാനുള്ളത്.